അത് ഞാൻ ചോദിക്കട്ടെ മോളെ, ഈ സിനിമാ നടികളല്ല, ഈ സിനിമാ നടന്മാരുടെ കൂടെ നടക്കപ്പെടുന്ന പ്രശ്നമില്ല. എല്ലാം കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിയുമ്പോഴാണ് പ്രശ്നം വരുന്നത്.
മാപ്പർഹിക്കാത്ത ശിക്ഷ ബോച്ചെ ചെയ്തിട്ടുണ്ടോ? ഒരു മാപ്പ് പബ്ലിക് മീഡിയയിലെ മാപ്പ് അർഹിക്കുന്ന നമ്മൾ പറയാമെന്ന് പറയുന്ന സമയത്ത് മാപ്പ് പോലും അർഹിക്കാത്ത തെറ്റെന്താണ്? ഒന്ന് നാട്ടിലിപ്പോ ഈ പറയുന്ന പോലെ വസ്ത്രവിധാനം ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ഇടാമെന്നുള്ള കാരണം പറഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളെ ആരെങ്കിലും ഒരാൾ ബിക്കിനി ഇട്ട് ഇനോഗ്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഓക്കെ ആണെന്ന് നിങ്ങളെല്ലാവരും അംഗീകരിക്കുമോ?
നമസ്കാരം. ഫാൻസ് അസോസിയേഷൻ ഇന്നലെ ഞെട്ടിച്ചു കളഞ്ഞു. കൂട്ടം കൂടി കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മാത്രമല്ല, കേരളത്തിൻ്റെ പുറത്തു നിന്നുമാണ് ബോബി ചെമ്മണ്ണൂരിൻ്റെ ഫാൻസ് അസോസിയേഷൻകാർ എത്തിയത്. അതിൽ സ്ത്രീകളായിരുന്നു ബഹുഭൂരിപക്ഷവും. അവർ ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ, പല ചാനലുകളോടും പറഞ്ഞ കാര്യങ്ങൾ ശരിക്ക് പറഞ്ഞാൽ ഹണി റോസിന് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ്. ഹണി റോസിനെ പൂർണ്ണമായും ഭസ്മീകരിക്കാവുന്ന പച്ചയ്ക്ക് പറഞ്ഞുകൊണ്ടാണ് ഇന്നലെ ഫാൻസ് അസോസിയേഷൻകാർ രംഗത്തെത്തിയത്. അവരുടെ സംഭാഷണങ്ങളൊന്ന് കേൾക്കാം.
ഉടനെ അതൊരു കുറ്റമാണോ?
കുന്തിദേവി ഒന്നും പറയണ്ട, കുന്തിദേവി ഒന്നും പറയണ്ട, അതല്ല വിഷയം.
ഉടനെ അതൊരു തെറ്റായിട്ടാണ് എടുക്കുന്നത്.
ഇവിടെ കുന്തിദേവിയുടെ ഒരു വിഷയമില്ല.
അതല്ലേ പറഞ്ഞുള്ളൂ, അല്ല ചീത്ത പറഞ്ഞാലും പറഞ്ഞില്ല, പിടിച്ച് കയറി പിടിച്ചില്ല.
ഞാൻ ചോദിക്കട്ടെ, ഒരു ബോച്ചെ തെറ്റ് ചെയ്തെന്ന് ഞങ്ങൾ ഒരിക്കലും വിശ്വസിക്കുന്നില്ല.
ഈ വീഡിയോ ഞങ്ങളും കണ്ടു.
ഒരു സ്ത്രീക്ക് വേണ്ടിയല്ല, ഒരു പറ്റം സമൂഹത്തിലെ സ്ത്രീകൾക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ ഇറങ്ങിയെങ്കിൽ
യുദ്ധം ചെയ്യാൻ ഇറങ്ങിയതാ. അത് ഞാൻ ചോദിക്കട്ടെ മോളെ, ഈ സിനിമാ നടികളല്ല, ഈ സിനിമാ നടന്മാരുടെ കൂടെ നടക്കപ്പെടുന്ന പ്രശ്നമില്ല. എല്ലാം കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിയുമ്പോഴാണ് പ്രശ്നം വരുന്നത്.
നമ്മൾ ഒരു കൂട്ടം സ്ത്രീകൾ ആർക്കൊക്കെ ബോച്ചൊക്കെ പോലെ
അകലേന്ന് ഉറക്കം വരെ അളസിങ്ങോട്ട് വന്നിരിക്കുന്നത് എന്തിനാ? ആ മനുഷ്യനിൽ ഒറ്റ വിശ്വാസം അർപ്പിച്ചോണ്ടാ.
മഹാഭാരതത്തിലെ കുന്തിദേവിയെ പോലെ ഇരിക്കുന്നു എന്നല്ലേ പറഞ്ഞു.
അത്ര തെറ്റല്ലേ പറഞ്ഞിട്ടുള്ളൂ, വേറൊന്നും ചെയ്തിട്ടില്ലല്ലോ.
അവർക്ക് എന്തെങ്കിലും ഒന്ന് ഫേസ് ചെയ്യുന്ന സമയത്ത് സപ്പോർട്ട് ചെയ്യാൻ സംഘടനയുണ്ട്. സാധാരണപ്പെട്ട ഒരാൾക്കാർ പോലും അല്ല. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യായിരുന്നു? അപ്പം തന്നെ അവർ ബഹിഷ്കരിക്കായിരുന്നു. 4 മാസം കഴിഞ്ഞിട്ടെന്ന് പറയുമ്പോൾ ഈ കാണുന്ന ജനങ്ങളൊക്കെ പൊട്ടന്മാരല്ലല്ലോ.
മീഡിയ വണിലും ന്യൂസ് 18-ലും തുടങ്ങി വിവിധ ചാനലുകളിൽ വന്ന കമൻറ്റുകളാണ് നമ്മളിപ്പോൾ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം എന്താണ്? ജനങ്ങൾ പൂർണ്ണമായും ബോച്ചയുടെ കൂടെയാണ്. ഈ കേസിൽ ഞാൻ ബോച്ചയുടെ കൂടെയാണ്. എനിക്ക് ഒരു മടിയുമില്ല പറയാൻ. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പരാമർശങ്ങൾ നിലനിൽക്കെയാണ് ഞാൻ പറയുന്നത്. ആ വിധിയിൽ ആ പറയുന്ന വീഡിയോ, അതായത് ആലക്കോട്ട് നടന്ന ചടങ്ങിലെ വീഡിയോയിൽ ബോച്ചെ ഒരു സെക്ഷലി കളേർഡ് ആയ പരാമർശങ്ങൾ നടത്തിയിട്ടില്ല. പകരം 2-3 കാര്യങ്ങൾ ഞാൻ എടുത്തെടുത്തപ്പോൾ കാണിക്കാം. അതിൽ കൃത്യമായി പറയുന്നൊരു കാര്യം, ബോച്ചെ ആദ്യം പെർമിഷൻ ചോദിച്ചിട്ടാണ് ഈ പെൺകുട്ടിയുടെ, അതായത് ഹണി റോസിൻ്റെ ശരീരത്തിൽ മാലയിടുന്നത്. അവർ വളരെ കൊണ്ടുവന്നൊന്നല്ലല്ലോ, അവർക്ക് ബിസിനസ്സിന് വേണ്ടിയിട്ടല്ലേ. മാലയിട്ട ശേഷം പിന്നെ കൈപ്പിടിച്ച് വട്ടം ചുറ്റുമ്പോൾ അവർ പൊട്ടിച്ചിരിക്കുകയാണ്. അതിലുപരിയായിട്ട് അത് കാണിക്കാം, കണ്ടു നോക്കൂ.
ഹണി റോസിന്റെ കഴുത്തിലിടുന്നോണ്ട് വിരോധമുണ്ടോ? ഇതിന് വില കൂടും. അപ്പൊ ആളിട്ട് കഴിഞ്ഞാൽ ഡബിൾ ആവും അതിന്റെ റേറ്റ്.
ഇവിടെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുന്നത് കൈ പിടിച്ച് അവരുടെ ഇഷ്ടമില്ലാതെ തിരിച്ചു എന്നാണ് പറയുന്നത്. അല്ല, ബഹുമാനപ്പെട്ട കോടതി ആ നിരീക്ഷണം, ആ വീഡിയോ കണ്ട് നിരീക്ഷണം നടത്തിയത് തെറ്റാണ്. അതുകൊണ്ട് തന്നെ ഈ ഹൈക്കോടതി വിധി തെറ്റാണ് എന്ന് പറയാൻ പറ്റും. ബഹുമാനപ്പെട്ട ജഡ്ജ് KV Kunhikrishnan എന്ന് പറയുന്നത് നമുക്കൊക്കെ ബഹുമാന്യനായ ജഡ്ജാണ്. ഇന്ന് ഹൈക്കോടതിയിലുള്ള ജഡ്ജിമാരിൽ ഏറ്റവും ശ്രേഷ്ഠനായ, എല്ലാ കാര്യങ്ങളും പഠിച്ച് വളരെ മനോഹരമായി വിധി എഴുതുന്ന, കൃത്യമായി മനുഷ്യാവകാശങ്ങൾ സംരക്ഷണം നിലനിർത്തിക്കൊണ്ട്, സ്ത്രീകളുടെയൊക്കെ പ്രശ്നങ്ങൾ നിലനിർത്തിക്കൊണ്ട്, പൊതുസമൂഹത്തിലെ പ്രശ്നങ്ങൾ പഠിച്ചുകൊണ്ട് അദ്ദേഹം കൃത്യമായി വിധി എഴുതാറുണ്ട്. ഇവിടെ അദ്ദേഹത്തിന് തെറ്റ് പറ്റി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റി. ഈ വിധിയിലൂടെ തെറ്റ് വന്നിട്ടുണ്ട്. നമ്മൾ ആ വീഡിയോ പുറത്ത് കാണിക്കുന്നത് പൊതുസമൂഹത്തിന് മുന്നിൽ നേരിട്ട് കാണുന്ന കാഴ്ചയാണ്. ഹണി റോസ് അവിടെ വന്നിരിക്കുന്നത് എങ്ങനെയാണ്? കൃത്യമായി വന്നിരിക്കുന്നത് നല്ല ഡ്രസ്സോട് കൂടിയിട്ടാണ്. അപ്പോൾ ഡ്രസ്സിനെ പറ്റി അദ്ദേഹം മോശമായി കമൻറ്റ് പറഞ്ഞിട്ടില്ല. പിന്നെ വട്ടം ചുറ്റിച്ചു എന്ന് പറഞ്ഞാൽ അവരുടെ ഓർണമെൻറ്റ്സിൻ്റെ കാര്യമാണ് അത് കൃത്യമായി പറയുന്നുണ്ട്. ഈ ഓർണമെൻറ്റ് അദ്ദേഹത്തിനെ വിൽപ്പന ആക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇവരെ കൊണ്ടുവന്നത്. ഇവർ എത്രയോ സിനിമയിൽ ഹോട്ടായിട്ടുള്ള സെക്സി ആയിട്ടുള്ള കെട്ടിപ്പിടിച്ചുള്ള അഭിനയിച്ചിട്ടുണ്ട്. അതേപോലെ ഒരു അഭിനയ ഭാഗം തന്നെയാണ് ഇവിടെ നടക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കൊണ്ടുവന്നത്, അല്ലാതെ വേറെ ഒന്നിനല്ല. അദ്ദേഹത്തിൻ്റെ ചെമ്മണ്ണൂർ ജ്വല്ലറിയിലെ ജുവലേഴ്സൊക്കെ വിറ്റഴിയണം. അതിന് സൗന്ദര്യമുള്ള ഒരു പെൺകുട്ടി, സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു പെൺകുട്ടിയെ കൊണ്ടുവരണം. ഇവിടെ ഈ പറയുന്ന ഹണി റോസ് സിനിമയിലെല്ലാം തകർന്നു തരിപ്പണായപ്പോൾ അവരെ ഇത്തരത്തിലുള്ള പ്രോഗ്രാമിന് കൊണ്ടുവന്ന് പബ്ലിസിറ്റി കൊടുത്ത ആരാ? ഹണി ബോച്ചയാണ്. ഈ പറയുന്ന പ്രോഗ്രാമിന് മുമ്പ് നടന്ന ചടങ്ങിൽ, ഇതിന് മാസങ്ങൾക്ക് മുമ്പ് നടന്ന ചടങ്ങിൽ ഇതേ വട്ടം ചുറ്റിച്ചിട്ടുണ്ട്. അന്ന് അങ്ങനെ നടത്തിയിട്ടുള്ള അതേപോലെ അന്നും ഇതേപോലെ ഓർണമെന്റ്സിനെ പറ്റിയുള്ള കമൻറ്റുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ബോച്ചെയെ എന്തെങ്കിലും മോശമായി ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇവർ വീണ്ടും വന്നത്? അവർക്ക് മോശമാണ് തോന്നുന്ന സ്ഥലത്തേ വരാൻ പാടില്ല. പിന്നെ 2, 5 മാസം കഴിഞ്ഞിട്ടാണോ അവർക്ക് പ്രതികരണ ബോധം വന്നത്? അവർക്ക് എത്ര തൻ്റെ ഇടമുള്ള ഒരു സ്ത്രീയാണെങ്കിൽ അന്ന് പ്രതികരിക്കണ്ടേ? പൊട്ടിച്ചെറിച്ചുകൊണ്ട് ഒരാളെ ഏറ്റെടുത്ത ശേഷം അതൊക്കെ നടത്തിയ ശേഷം പിന്നീട് എങ്ങനെയാണ് ഇതാവുന്നത്? ഈ ഭാഗം മാത്രമല്ല, പിന്നെ ഏറ്റവും അധികം സെക്ഷലി കളേർഡ് എന്ന് പറയുന്നത് കുന്തി ദേവിയെ പോലെ എന്നുള്ളതാണ്. നമുക്ക് ആ ഭാഗം കൊണ്ട് നോക്കാം.
ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്.
കേട്ടല്ലോ, അതായത് കണ്ടല്ലോ, അതായത് എൻ്റെ അകത്ത് കൃത്യമായി പറയുന്നത് കുന്തി ദേവി എന്ന് പറയുന്ന കഥാപാത്രത്തെ, മഹാഭാരതത്തിലെ കഥാപാത്രത്തെ സീരിയലിൽ അവതരിപ്പിച്ച നടിയെ പോലെയുണ്ട് പിന്നെ ഈ പറയുന്ന ഹണി റോസ് എന്നാണ് പറഞ്ഞത്. ഹണി റോസ് അതേപോലെയാണെന്ന് പറഞ്ഞാൽ എങ്ങനെയാണത് സെക്ഷലി കളേർഡാവുക? അപ്പോൾ ബഹുമാനപ്പെട്ട കോടതിക്ക് അതിൽ വിധിയിൽ ഗുരുതരമായി തെറ്റ് വന്നിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും കള്ളമാണ്. കൃത്യമായി പറഞ്ഞാൽ ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂർ ഈ വീഡിയോയിൽ ഈ ആലക്കോട്ട് നടന്ന ചടങ്ങിൽ യാതൊരു തരത്തിലും സെക്ഷലി കളേർഡായ യാതൊന്നും പറഞ്ഞില്ല. മാത്രമല്ല, ഏറ്റവും നല്ല ഭാഷയിൽ ഏറ്റവും നന്നായിട്ടാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. മോശമായിട്ടൊന്നും ചില പെർമിഷൻ ചോദിച്ചുകൊണ്ടാണ് അവരോട് ഇതാക്കിയുള്ള എല്ലാ സമയത്തും പൊട്ടിച്ചിരിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഹണി റോസിനെയാണ് കണ്ടത്. എവിടെയെങ്കിലും ഒരു വിമിഷ്ടമുണ്ടായാൽ അവരെ മുഖഭാവം കാണാൻ പറ്റും. അവിടെയൊക്കെ തന്നെ പിന്നീട് അവർ ഇതിൽ നിന്നൊക്കെ പിന്മാറാൻ കാരണം മറ്റൊരു കാരണമാണ്. ഹണി റോസ് എന്തുകൊണ്ടാണ് ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂരിനെതിരെ തിരിഞ്ഞത്? അതിൻ്റെ രഹസ്യം അറിയണമെങ്കിൽ ഞാൻ എൻ്റെ അടുത്ത വീഡിയോ കാണുക. ആ അടുത്ത വീഡിയോയിൽ പെൺ പ്രതികാരം എന്ന് പറഞ്ഞാൽ മറ്റൊരു പെണ്ണ് ഇവരുടെ സ്ഥാനത്ത് വരുമ്പോൾ ഉണ്ടാവുന്ന പ്രതികാരമാണ്. ആ പ്രതികാരം തന്നെയാണ് നമ്മുടെ ഹണി റോസ് ചെയ്തിട്ടുള്ളതെന്ന് വസ്തുതാപരമായിട്ട് തെളിയിക്കുന്ന ഒരു വീഡിയോ ആണ് അടുത്തത് ഞാൻ പ്രക്ഷേപണം ചെയ്യാൻ പോകുന്നത്. അതുവരെ കാത്തു നിൽക്കുക. എന്നാൽ ഇന്നലെ തന്നെ ജില്ലാ ജുഡീഷ്യൽ ഫസ്റ്റ് കോടതി എറണാകുളത്ത് ബോണ്ട് എക്സിക്യൂട്ട് ചെയ്യുകയും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കോപ്പി കിട്ടിയിട്ടില്ല. ഇന്ന് രാവിലെ 10 മണിക്ക് തന്നെ കോപ്പി കളക്ട് ചെയ്ത് രാവിലെ തന്നെ അത് ജില്ലാ കോടതിയിൽ എത്തിച്ച് ബോച്ചെയെ ജാമ്യത്തിൽ ഇറക്കാനുള്ള പദ്ധതികളാണ് നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. നമുക്ക് വൈകുന്നേരം വരെ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ രാവിലെ തന്നെ അദ്ദേഹത്തിൻ്റെ എക്സിക്യൂട്ട് ചെയ്ത ബോണ്ടുമായി കോടതിയിൽ നിന്നുള്ള ജില്ലാ കോടതിയിൽ നിന്നുള്ള രേഖയുമായി ജില്ലാ ജയിലിലെത്തും. അപ്പോൾ തന്നെ അദ്ദേഹം ജാമ്യത്തിൽ ഇറങ്ങും എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. അതേപോലെ ഈ ജഡ്ജ്മെൻറ്റ് വളരെ മനോഹരമായ ജഡ്ജ്മെൻറ്റാണ്. ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ്റെ തീർച്ചയായും വളരെ മനോഹരമായ കുറേ കാര്യം അതും നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷേ അദ്ദേഹം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം തെറ്റാണ്, ഈ കോടതി വിധി തെറ്റാണ്, അതുകൊണ്ട് തന്നെ തെറ്റാണ്, നിരുപാധികമായി ജാമ്യമാണ് ശരിക്ക് ബോബി ചെമ്മണ്ണൂർ നൽകേണ്ടത് എന്നുള്ളതാണ് സത്യം. കണ്ടീഷണൽ ആവേണ്ട ആവശ്യമേ ഇല്ല. പിന്നെ വേണമെങ്കിൽ പറയാം, ഇതുപോലെയുള്ള ഇനി അദ്ദേഹത്തിന് സെക്ഷലി കളേർഡായിട്ടുള്ള ഇതൊന്നും പറയാൻ പാടില്ല, ആരും പറയാൻ പാടില്ല. അദ്ദേഹം മുമ്പ് പറഞ്ഞിട്ടില്ല എന്നൊന്നും ഞാൻ പറയില്ല. അദ്ദേഹം മുമ്പ് പറഞ്ഞിട്ടുള്ളതിൻ്റെ അനുഭവമാണ് അദ്ദേഹം ഇപ്പോൾ അനുഭവിക്കുന്നത്. സത്യത്തിൽ ഇവിടെ തെറ്റ് ചെയ്യാത്തപ്പോൾ അദ്ദേഹം കുറ്റക്കാരനായി. മുമ്പ് തെറ്റ് ചെയ്യുക അദ്ദേഹം ഇതേപോലെ സെക്ഷലി കളേർഡായ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെതിരെ യാതൊരു നടപടി ഉണ്ടായിട്ടില്ല. പക്ഷേ ആലക്കോട് പരിപാടിയിൽ അദ്ദേഹം തെറ്റുകാരനല്ല. നന്ദി, നമസ്കാരം.